Hi friends, welcome to Road Job. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് thirty M S M E Relationship Manager, Punjab and Sind Bank ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss the important points of the notification. Engagement of M S M E Relationship Manager on contractual basis. ഈ നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺട്രാക്ച്വൽ ബേസിസ് ആയിരിക്കും ഈ ജോലി. Important dates: commencement of online registration ഇരുപത്തൊമ്പത് അഞ്ച്, ലാസ്റ്റ് ഡേറ്റ് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഡീറ്റെയിൽസ് ഓഫ് വാക്കൻസീസ് നമുക്ക് നോക്കാം. M S M Relationship Manager S C നാല്, എസ് ടി രണ്ട്, ഒ ബി സി എട്ട്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ജനറൽ പതിമൂന്ന്, ടോട്ടൽ മുപ്പത്, ഓർത്തോപെഡിക്കലി ഹാൻഡിക്യാപ്ഡ് ഒന്ന്. ഏജ് നോക്കുവാണെങ്കിൽ മിനിമം ഏജ് ഇരുപത്തഞ്ചാണ്, മാക്സിമം മുപ്പത്തിമൂന്നാണ്. ഏജ് റിലാക്സേഷൻ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. Full time regular graduation any discipline ആണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ full time M B A ആണ് preferred, marketing or finance. Minimum മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അത് മാൻഡേറ്ററി ആണ്. നെക്സ്റ്റ് വൺ ജോബ് പ്രൊഫൈലാണ്. Identify new business opportunities, achieve set targets in terms of revenue, deepening relationship with existing and potential M S M E customers. ഈ പറഞ്ഞ പോലെ M S M E relationship മാനേജറിൻ്റെ duties and responsibilities specific ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇത് വായിച്ചു നോക്കുക, അതിനുശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. Term of contract one year ആണ് ആദ്യത്തെ appointment. Depending upon the need and performance review, period may be extend up to three years. അപ്പോൾ മൂന്ന് വർഷത്തേക്ക് വരെ അവ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. Scale of pay, it is also depending upon the performance. Suitability of the candidate, depending upon the suitability of candidates. Probation period ആറ് മാസത്തേക്കായിരിക്കും പ്രൊബേഷൻ പീരീഡ്. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ extension. Location, place of posting എവിടെ വേണമെങ്കിലും ആകാം. ഈ ബാങ്കിൻ്റെ ഇന്ത്യയിലുള്ള ഏത് ശാഖയിൽ വേണമെങ്കിലും അപ്പോയിൻമെൻറ്റ് ലഭിക്കാം. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് credit history. Minimum CIBIL score above six fifty ആണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ നിർബന്ധമാണ്. സെലക്ഷൻ പ്രൊസീജിയർ നമുക്ക് നോക്കാം. ത്രീ ടയർ സെലക്ഷൻ പ്രൊസീജിയർ ആണ് ഉണ്ടാവുക: Written test, screening, personal interview. Next one, structure of written test. First one, professional knowledge, അറുപത് മാർക്ക്, അറുപത് question. English languages twenty question, twenty mark. General awareness twenty question, twenty mark. Total hundred question, hundred mark, one five duration. There will be no negative mark in the written test. അത് വളരെ ഒരു അഡ്വാൻറ്റേജ് ആണ്. നെക്സ്റ്റ് ഫൈനൽ സെലക്ഷൻ ആണ്. Candidate have to qualify both written test and interview separately. Final merit list shall be prepared on the base of mark obtained in entire selection process. Examination centres നമുക്ക് നോക്കാം. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ എറണാകുളം മാത്രമേ ഉള്ളൂ, ഒരു എക്സാമിനേഷൻ സെൻറ്റർ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് തമിഴ്നാടു, തമിഴ്നാടു, ചെന്നൈ, അങ്ങനെ ഒരു സ്റ്റേറ്റിൽ ഒരു എക്സാമിനേഷൻ സെൻറ്റേഴ്സേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഫീ നോക്കുകയാണെങ്കിൽ S C, S T, P W D hundred plus G S T plus payment gateway charges. General, E W S, O B C eight fifty ആണ്. Next, how to apply. ഇതിൽ കാണിച്ചിരിക്കുന്ന ബ്ലൂ ലിങ്കിൽ, ഇതൊരു ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്കാണ്. ഈ ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: First one, left thumb impression, handwritten declaration, brief resume, I D proof, age proof, education certificate, ഇതൊക്കെ ഉണ്ടാവേണ്ട നിർബന്ധമാണ്. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ മതിയാവും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.